ലൈബ്രറി റോഡിലെ സ്റ്റോപ്പിൽ ഒരേപോലത്തെ ഇരട്ട കുട്ടികൾ ഇറങ്ങിയത് കണ്ടവരുണ്ട്. ആ ബസ്സിലും ഞാൻ അന്വേഷിച്ചു. അവർക്കും കേറിയതും ഇറങ്ങിയതും അല്ലാതെ വേറൊന്നും അറിയില്ല. ഞാനിനി അന്വേഷിക്കാത്ത സ്ഥലമില്ല. റെയിൽവേ സ്റ്റേഷനിൽ വരെ പോയി നോക്കി.
എന്റെ ഈശ്വര, മഹാദേവ, എന്റെ കുട്ടികൾക്ക് ആപത്തൊന്നും വരുത്തല്ലേ. എന്നാലും ഇവരിത് എവിടെ പോയച്ചാ?
അറിയില്ല.
ഇനി കുട്ടികൾക്ക് എന്തേലും ആപത്ത് പറ്റിയതാണോ? കലേമയാ
മോളെടുക്ക്,
വീഡിയോ കോളാ.
എന്റെ മോളെ എടുക്ക്.
അയ്യോ അച്ഛാ, ദേ മക്കള്. അയ്യോ കലേമ, എന്റെ മക്കൾക്ക് എന്താ പറ്റിയത്?
മഹേന്ദ്രനോ? എടാ, എന്റെ കുട്ടികളെ നീ എന്താ ചെയ്തേ?
അച്ഛാ,
പേടിക്കണ്ട, അവൻ വെറുതെ പറഞ്ഞതാ. ഒന്ന് മയക്കി കിടത്തിയിട്ടേ ഉള്ളൂ. പക്ഷേ താമസിയാതെ കൊല്ലും.
എടി, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ കലാവതി? ദേ, എന്റെ മക്കളെ ഉപദ്രവിക്കരുത്.
ഉപദ്രവിക്കില്ല. അല്ലെങ്കിലും ഇവറ്റകളെ ഉപദ്രവിച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാ?
പിന്നെ എന്ത് കാര്യത്തിനാ എന്റെ കുട്ടികളെ പിടിച്ചോണ്ട് പോയി ഇങ്ങനെ കിടത്തിയിരിക്കുന്നെ? നിങ്ങൾക്ക് എന്താ വേണ്ടേ?
എനിക്കൊന്നും വേണ്ട. പക്ഷേ ദാ ഇവന് വേണം, മഹേന്ദ്രന്. നിന്നെ ഇന്ന് തന്നെ കല്യാണം കഴിക്കണവന്.
ഇവനെ കല്യാണം കഴിക്കാനോ? അതിനു മുമ്പ് അവന്റെ നിന്റെ ശവമെടുപ്പ് നടത്തും ഞാൻ.
ചുമ്മാ വീമ്പ് പറയല്ലേടോ. തന്റെ ഈ വെളച്ചിലൊക്കെ കൊറേ കണ്ടതാ ഞാൻ. എന്റെ ഒരു ചെറു വിരലില് തൊടില്ല താൻ. മോളെ അമൃതേ, നീ എന്തു പറയുന്നു? ദേ, കൂടുതൽ ആലോചിക്കാൻ സമയമൊന്നും തരില്ല.
സി അമൃതേ, നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കിക്കൊള്ളാം. എത്ര കാലമായിട്ട് എൻ്റെ മനസ്സിലൊരാഗ്രഹമായി കിടക്കുന്നു എന്നറിയാവോ നീ? വാ വാ വാ, നമുക്ക് കല്യാണം കഴിക്കാം. താലിമാലയൊക്കെ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
മോളെ, നീ എന്തു പറയുന്നു? സമ്മതമാണെങ്കിൽ ഒരു മണിക്കൂറിനുള്ളില് നമ്മുടെ മാർക്കറ്റ് ജംഗ്ഷനിലെ രജിസ്റ്റർ ഓഫീസിൽ വരണം.
എവിടെ വേണമെങ്കിലും വരാം. അതിനു മുന്നേ എന്റെ കുട്ടികളെ എന്റെ അടുത്തെത്തിക്കണം.
നിന്റെ വേലയൊക്കെ കയ്യിലിരിക്കട്ടെ മോളെ. കലാവതി ഈ അടവൊക്കെ എത്ര കണ്ടതാ. ആദ്യം കല്യാണം നടക്കട്ടെ, അത് കഴിഞ്ഞ് ഒരു കുഴപ്പവും കൂടാതെ കുട്ടികളെ കൊണ്ടുവന്നങ്ങ് തരും.
ആ ആ അതെ,
ഒരു പോറല് പോലും അവരെ ഏൽപ്പിക്കില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ, എന്നെ വിശ്വസിക്കാം.
ആ
എടി, ഞങ്ങള് പോലീസിൽ അറിയിക്കും.
അയ്യോ, അറിയിച്ചോ? അതിനു മുമ്പ് ദാ ഇതൊന്ന് കണ്ടു നോക്ക്.
അച്ഛാ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.